ഇന്നത്തെ വീഡിയോ വേണ്ടപ്പെട്ട ഒരാൾക്ക് പിറന്നാൾ സമ്മാനമായിട്ട് ഐഫോണും ഗിഫ്റ്റുകളും കൊടുത്ത വീഡിയോ ആണ്. ഞാൻ രാവിലെ എണീറ്റതും പിള്ളേർ തൊന്തി വേറെന്ന് പറഞ്ഞ് കളിയാക്കണോണ്ട് ഇപ്പോൾ ഓടാൻ ഇറങ്ങിയിരിക്കുകയാണ്. കുറേ ദൂരം ഓടിയതിന് ശേഷം തിരിച്ചു വരുന്നത് അറിയുന്ന ഒരു കൂട്ടുകാരൻ്റെ വണ്ടി ലിഫ്റ്റ് പിടിച്ചിട്ടാണ്. കാരണം തിരിച്ചോടാൻ വയ്യ. ശേഷം വേഗം വീട്ടിൽ പോയി ബർത്ത്ഡേ ആയ ആൾക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് കൊടുത്ത് പഴയ മോഡൽ ബുള്ളറ്റ് എടുത്തിട്ടാണ് പോണത്. ശേഷം വേണ്ടപ്പെട്ട ആളിനെയും പിക്ക് ചെയ്ത് നേരെ പോകുന്ന ഒരു ചായക്കടയ്ക്കാണ്. ചായ കൂടി എത്ര നോക്കിയാലും നിർത്താൻ പറ്റണില്ല. ബർത്ത്ഡേക്ക് കേക്കും സമൂസയും കഴിച്ചിട്ടാണ് ആഘോഷിച്ചത്, കേക്ക് വാങ്ങിച്ചില്ല. പിന്നെ ഞാനിപ്പോൾ പോകുന്നത് ഇന്ന് കാലത്ത് അധികം ആരും പോകാത്ത വഴിയിലേക്കാണ്. ഒരു കാലത്ത് ഈ വഴിയിൽ മണിക്കൂറോളം ബ്ലോക്ക് ആയിരുന്നു. ഒരു വണ്ടി പോകാൻ പോലും പറ്റുന്നില്ല. ഇപ്പോൾ പൊന്ത കാട്ടിക്ക് കയറി ഒറ്റ വണ്ടിയില്ല, കുതിരാൻ റോഡാണിത്. ഇത് കൂടെ പോയവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും പുറത്ത് നല്ല വെയിലായി. ഞാൻ പിന്നെ സ്ഥിരമായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് വെയിൽ കൊള്ളണതിൽ വലിയ പ്രശ്നങ്ങളില്ല. ഡോക്ടർ സേത്തിന്റെ സൺസ്ക്രീനാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറ്. ഇത് ലൈറ്റ് വെയിറ്റ് നോൺ ഗ്രീസി ടെക്സ്ചറുമാണ്. ഇതിലുള്ള സെറാമൈഡ്സ് നമ്മൾ സ്കിൻ ബാരിയേഴ്സിനെ സ്ട്രെങ്തി ആൻഡ് ഹെൽത്തി ആക്കും. വിറ്റാമിൻ സി ഉള്ളതുകൊണ്ട് നല്ല ബ്രൈറ്റ്നസ്സും കിട്ടും. പോരാത്തിന് S P F fifty plus P A plus plus ആണിത്. മറ്റ് സൺസ്ക്രീൻ വെച്ച് നോക്കുമ്പോൾ സീറോ വൈറ്റ് കാസ്റ്റ് ആണ്. പ്രൊഡക്റ്റ് പർപ്പിൾ അവൈലബിൾ ആണ്. എൻ്റെ കൂപ്പൺ കോഡായ I N S H E T H S ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ഇരുപത് ശതമാനം ഓഫ് ഉണ്ട്. ഇനി കാര്യത്തിലേക്ക് വരാം. ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നല്ല ചായക്കടയിൽ പോയി ബൂസ്റ്റ് ചായയും ഹോർലിക്സും വാങ്ങിച്ചിട്ടുണ്ട്. ഈ സമ്മാനത്തിലുള്ളത് രണ്ട് മൂന്ന് സാധനങ്ങൾ കാണിക്കുന്നില്ല. ബാക്കിയുള്ളത് പരിപ്പിയും അതുപോലെ തന്നെ ഈ മുട്ടായുമാണ്. പിറന്നാൾ നാളെ വന്ന ദിവസമാണ് ഐഫോൺ വാങ്ങിച്ചു കൊടുത്തത്. മൊബൈൽ ഇല്ല എന്ന് പറഞ്ഞ് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് പറഞ്ഞ ആഗ്രഹം മാറ്റിവെച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ മൊബൈൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഞാൻ ഒന്നുമില്ലാത്തപ്പോൾ എന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് സഹായിച്ച ഒരാളും കൂടിയാണത്. ശേഷം വീട്ടിൽ പോയി വൈകുന്നേരത്തെ കൂട്ടുകാരന്മാരുടെ ഒപ്പം അച്ഛൻ്റെ വണ്ടിയെടുത്ത് ചായ കുടിക്കാൻ പോവാണ്. എനിക്ക് നിർത്താൻ പറ്റാത്ത ശീലങ്ങളിലൊന്നാണ് ചായ കുടി. നിങ്ങൾക്ക് ഇങ്ങനത്തെ വല്ല ശീലം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.